നമസ്കാരം. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക ആക്രമണങ്ങൾക്ക് അംഗീകാരം നൽകണമെന്നാവശ്യപ്പെട്ട് അമേരിക്കയിൽ സമ്മർദ്ദം തുടരുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇറാനുമായി നേരിട്ട് ചർച്ചകൾ നടത്താനൊരുങ്ങുന്നുവെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വരുന്നത്. ചർച്ചകൾക്കുള്ള അമേരിക്കയുടെ ആഹ്വാനങ്ങൾ ഇറാൻ നേരത്തെ തന്നെ നിരസിച്ചിരുന്നു. മാർച്ച് ഏഴിന് വൈറ്റ് ഹൗസിൽ വെച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം നടത്തിയ കൂടിക്കാഴ്ചയിലാണ് Trump ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. ഒരു കരാർ ഉണ്ടാക്കുന്നതാണ് നല്ലതെന്ന നിലപാടിലാണ് Trump നിലവിലുള്ളത്. കാരണം അടിക്ക് തിരിച്ചടി എന്ന നിലപാടിൽ നിൽക്കുന്ന ഇറാനുമായി ഒരു യുദ്ധത്തിനുള്ള കെൽപ്പൊന്നും അമേരിക്കൻ പടയ്ക്ക് ഇപ്പോൾ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധത്തിന് ട്രംപായിട്ട് തന്നെ തുടക്കമൊന്നും ഇടാൻ പോകുന്നില്ല. കാരണം പിന്നീട് അമേരിക്കയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് ട്രംപിന് നന്നായി അറിയാം. ഇറാന്റെ ആണവ അഭിലാഷങ്ങൾ നിയന്ത്രിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ അവർ വലിയ അപകടത്തിൽ പെടുമെന്ന മുന്നറിയിപ്പ് നൽകിയ Trump അത്തരമൊരു നീക്കത്തെക്കുറിച്ച് സ്വപ്നത്തിൽ പോലും ഇപ്പോൾ ചിന്തിക്കുന്നില്ല. ചിന്തിച്ചാൽ പിന്നെ അതിന് മറുപടി പറയുക ഇറാന്റെ ഭൂഗർഭ അറകളിൽ വൻ നശീകരണ ശേഷിയിലുള്ള മിസൈലുകളായിരിക്കുമെന്നതിൽ സംശയമില്ല. ലോകമെമ്പാടുമുള്ള അമേരിക്കയുടെ സ്ഥാപനങ്ങൾ തരിപ്പണമാക്കാനുള്ള മിസൈലുകൾ ഇറാൻ സജ്ജമാക്കിയിട്ടുണ്ട്. ഇറാൻ ഭരണകൂടം തന്നെ ഇത് വ്യക്തമാക്കിയതുമാണ്. വിക്ഷേപിക്കാൻ തയ്യാറായിരിക്കുന്ന ഈ മിസൈലുകളിൽ ഗണ്യമായ എണ്ണം രാജ്യത്തുടനീളം സജ്ജീകരിച്ചിട്ടുള്ള ഭൂഗർഭ അറകളിൽ ഭദ്രമാണ്. അവ വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. ഇത് ഇറാൻ ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടെഹ്റാൻ ടൈംസ് തന്നെയാണ് ഒരു റിപ്പോർട്ടിലൂടെ പുറത്തുവിട്ടത്. ആണവ കരാറുമായി ബന്ധപ്പെട്ട് നിരന്തരം ചർച്ചകൾ നടക്കുന്നുവെന്നല്ലാതെ തീരുമാനമെടുക്കാൻ ഇറാൻ വൈകുന്നതിൽ ഏറെ പ്രകോപിതനായിട്ടാണ് ഇറാന് നേരെ Trump നേരത്തെ ബോംബ് ഭീഷണി മുഴക്കിയത്. ഇറാനിൽ ബോംബിടാൻ പണ്ടേ ആഗ്രഹിച്ചിരുന്ന നെതന്യാഹുവിന് പക്ഷേ ട്രംപിന്റെ ഈ പ്രഖ്യാപനം അത്ര ബോധിച്ചിട്ടില്ല എന്നാണ് മുതിർന്ന രാഷ്ട്രീയ വിശകലന വിദഗ്ധനായ മർവാൻ ബിഷാര അഭിപ്രായപ്പെട്ടത്. എന്നാൽ Trump വളരെ കാലമായി ഒരു കരാറാണ് ആഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം ഇറാനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തോടെ ഇറാന്റെ പ്രതിരോധം ദുർബലമായെന്ന വിശ്വാസത്തിലാണ് നെതന്യാഹു ഉള്ളത്. അതുകൊണ്ടാണ് അമേരിക്കയെ മുൻനിർത്തി ഇറാനെ അവസാനിപ്പിക്കാൻ ആണവ ചർച്ചയെ ഒരു മികച്ച അവസരമാക്കി മാറ്റാൻ നെതന്യാഹു ശ്രമിക്കുന്നതും. പക്ഷേ യഥാർത്ഥത്തിൽ ലോകത്തിലെ മറ്റ് രാജ്യങ്ങളുമായി വ്യാപാര യുദ്ധങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ പോലും ഇറാനുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടാൻ Trump ആഗ്രഹിക്കുന്നില്ല എന്നും ബിഷാര കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയുമായി നേരിട്ട് ചർച്ചകൾ നടത്താനുള്ള സാധ്യതയെ അർത്ഥശൂന്യമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അരാഗ്ചി വാരാന്ത്യത്തിൽ വിശേഷിപ്പിച്ചത്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിക്ക് അയച്ച കത്തിൽ രാജ്യങ്ങൾക്കിടയിൽ ഒരു ചർച്ച ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Trump പറഞ്ഞതിന് പിന്നാലെയായിരുന്നു അരാഗ്ചിയുടെ പരാമർശം. Trump രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാനും ലോകശക്തികളും നിലവിലുള്ള ആണവ കരാറിൽ നിന്ന് america പിന്മാറുകയും ചെയ്തു. ഉപരോധ ഇളവുകൾക്ക് പകരമായി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ സിവിലിയൻ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് ഇറാൻ പറയുന്നുണ്ട്. അതേസമയം മേഖലയിലെ അമേരിക്കയുടെ പരമോന്നത സഖ്യകക്ഷിയായ ഇസ്രായേലിന് അപ്രഖ്യാപിത ആണവായുധ ശേഖരം ഉണ്ട് എന്ന് വ്യാപകമായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഗാസയിലെ യുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച നെതന്യാഹുവിന്റെ സമക്ഷത്ത് നിന്ന് തന്നെയായിരുന്നു ഗാസയിലെ യുദ്ധം ഉടൻ അവസാനിക്കുമെന്ന് Trump അഭിപ്രായപ്പെട്ടതും എന്ന് ഓർക്കേണ്ട കാര്യമാണ്. എന്തായാലും Trump ഒറ്റയടിക്കൊന്നും ഇറാനെതിരെ ഇറങ്ങിത്തിരിക്കില്ല എന്ന് ഉറപ്പായ കാര്യമാണ്. കാരണം ഇറാന്റെ കൈവശമുള്ള നേരത്തെ സൂചിപ്പിച്ച ആ ഒരു ആയുധങ്ങളൊന്നും തന്നെ അത്ര ചില്ലറയൊന്നുമല്ല.